ഹലോ നമസ്കാരം. എന്തൊക്കെ എല്ലാവരും വർത്താനം, സുഖല്ലേ? കുറേ ദിവസമായി ഇപ്പൊ വീഡിയോ വിട്ടിട്ട്. ഒന്നുമല്ല, വീഡിയോ വിടാൻ ഒരു ഇതില്ല. എന്താന്ന് വെച്ചാ കണ്ടന്റുകളില്ല. നമുക്ക് ഈ മൊത്തം മരുഭൂമി തന്നെ ഉള്ളൂ എന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോ വീഡിയോ എടുക്കാനുള്ളത്. അപ്പൊ അത് കാരണം ഇതിപ്പോ എത്ര എഴുതിയിട്ട് എങ്ങനെ വിടുക എന്ന് കരുതിയിട്ടാണ് ഇപ്പൊ വീഡിയോ എടുക്കാത്തത്. പിന്നെ ഞങ്ങൾ സീപോർട്ടില് ഇതിലൊക്കെ പോകുന്നുണ്ട്. അവിടെ നിന്നൊന്നും ഫോൺ എടുക്കാൻ പറ്റില്ല, വീഡിയോ എടുക്കാൻ പറ്റൂല, അങ്ങനെയൊക്കെ. അതുകൊണ്ടാണ് വീഡിയോ ഇപ്പൊ തീരെ വിടാത്തത്. ഈ മരുഭൂമി ഇങ്ങനെ കാണിക്കുക എന്നല്ലാതെ വേറൊരു ചേഞ്ച് ഇല്ല. അപ്പൊ അത് കാരണം ഇങ്ങനെ ഡിലേ ആക്കിയതാണ്. ഇപ്പൊ ഞാന് ജിദ്ദയിൽ നിന്ന് റിയാദിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ഈ മുന്നിൽ പോണ വണ്ടി നമ്മളെ കമ്പനി വണ്ടിയാണ്. ഉമിയാത്ത് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ദുൽമ കഴിഞ്ഞു പോന്നു. ഇത് റിയാദില് അമേരിക്കൻ എംബസിക്കുള്ള ലോഡാണ്. അമേരിക്കന്റെ എംബസിക്കുള്ള ലോഡാണ്. എന്താണ് ഇതിന്റെ ഉള്ളിൽ ലോഡ് എന്നൊന്നും നമുക്കറിയില്ല. എന്താണെന്ന് അറിയില്ല. വലിയൊരു വെയിറ്റ് ഒന്നുമില്ല. 15-16 ടണ്ണ് ലോഡുള്ളൂ. രണ്ട് വണ്ടിയുള്ളത്. ഈ പോണ വണ്ടി ഒരു പാകിസ്ഥാനി, പിന്നെ ഞാനാണുള്ളത്. നട്ട നല്ല ചൂടാണ്, ചൂടായി തുടങ്ങി. ഇനിയിപ്പോ ഈ നട്ടുച്ചക്കൊക്കെ ഓടിക്കഴിഞ്ഞാൽ ടയർ ഇങ്ങനെ പടക്കം പൊട്ടണ പൊട്ടൽ തുടങ്ങും. അപ്പൊ ഞങ്ങളെ കമ്പനിത്തെ ഓർഡർ 12 മണിയായി കഴിഞ്ഞാൽ വണ്ടി സൈഡാക്കണം. പിന്നെ 4 മണിക്കേ വണ്ടി എടുക്കാവൂ എന്നൊക്കെയാണ് ഇപ്പൊ പുതിയ നിയമം. അതൊക്കെ നല്ലത് തന്നെയാണ്. വണ്ടി ചൂടാവൂല, ടയർ പൊട്ടലിനൊക്കെ കുറെ ആക്കം കിട്ടും. ഓരോ വണ്ടി ഓരോ ട്രിപ്പ് വരുമ്പോഴും ഒരു വണ്ടിയിലും ടയർ പൊട്ടാതെ വരാത്ത വണ്ടിയില്ല. ഒക്കെ ഈ ലോങ് ഇങ്ങനെ 1000-1500 കിലോമീറ്റർ നിൽക്കാതെ പോവല്ലേ. അപ്പൊ ഇവിടെ ഈ മമ്നും ഈ ചൂടും ഇതൊക്കെ പാടെ കണക്കാക്കിയിട്ട് വണ്ടികൾ നിൽക്കാതെ ഓടും. അപ്പൊ അത് കാരണം ടയറും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങളെ കമ്പനിയിൽ ഇപ്പൊ പുതിയ ഓർഡറാണ്. ഉച്ചക്ക് 12 മണി ആയി കഴിഞ്ഞാൽ വണ്ടി സൈഡാക്കണം. പിന്നെ അസർ 4 മണിക്ക് ശേഷമേ വണ്ടി എടുക്കാവൂ എന്നൊക്കെ ഉണ്ട്. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. അതൊക്കെ നമ്മൾ അപ്രഷിയേറ്റ്, എന്താണ് പറയാ, അപ്രഷിയേറ്റ് ചെയ്യുന്നു. പിന്നെന്താണ്, ഈ മരുഭൂമിയാണ്. എങ്ങോട്ട് നോക്കിയാലൊരു മൊട്ട മരുഭൂമിയായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. പിന്നെ ഇപ്പൊ എല്ലാ പ്രശ്നം എന്താന്ന് വെച്ചാല് ജാഥ ജാഥയായിട്ടാണ് പോകുന്നത്. ബാക്കിലൊരു ജാഥ ഉണ്ട്, മുന്നിലൊരു ജാഥയുണ്ട്. ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. ഇത്രയും മൊട്ട മരുഭൂമിയാണ്. ഇവിടെ ഒന്നും യാതൊരു ശല്യമില്ല. പക്ഷെ എന്നാലും നമുക്ക് ട്രെയിലറുകൾക്ക് ഇവിടെ ഓവർടേക്ക് ചെയ്യാൻ അനുവാദമില്ല. ഓവർടേക്ക് ചെയ്താൽ എവിടുന്നാ പോലീസ് വരുന്നതെന്ന് അറിയില്ല. നമ്മൾ ഓവർടേക്ക് ചെയ്യുമ്പോഴൊന്നും പോലീസുകാരൻ ഇവരൊന്നും കാണൂല. പിന്നെ കാണാൻ ബാക്കിൽ വന്ന് കണ്ട് ലൈറ്റ് ഇട്ട് കാണ്ട് ഹോൺ അടിച്ചിട്ട് നിർത്തിയിട്ടൊക്കെ ആയിട്ട് മിനിമം 300 റിയാലാണ്. 3000 റിയാൽ മുതൽ 300 റിയാൽ വരെയാണ് ഫൈന്. എനിക്കിപ്പോ ഒരു 300 റിയാൽ കിട്ടി, പിന്നെ നോ പാർക്കിങ്ങിന് കിട്ടി, അങ്ങനെ നോ എൻട്രിക്ക് കിട്ടി, ഒരുപാട് മുക്കാലഫ കിട്ടി. ഇപ്പൊ ഏകദേശം ഒരു 1000 റിയാലോളം ആയപ്പോ ഈ 4 മാസം കൊണ്ട് അടച്ച്. മുക്കാലഫന്നെ മുക്കാലഫന്നെ മുക്കാലഫന്നെ. എന്താ ചെയ്യാ, നമ്മളെ വിധി. അല്ലാതെ എന്താ പറയാ. പോലീസുകാരൊരു നിലക്കും അയക്കൂല. എത്ര ഇവിടെ കണ്ടെന്ന ഒരു ശല്യല്ലാതെ പോണ റോഡാ, നീണ്ട സ്ഥലം. ഇവിടെ ഇപ്പൊ ഞാനാണ് ഒരു വണ്ടിനാണ് ഓവർടേക്ക് ചെയ്താ പോലീസുകാരൻ കണ്ട അപ്പ വരും പാഞ്ഞുങ്ങാണ്ട്. എവിടുന്നാ ഇത് വരുന്നത്, എങ്ങനെ ഇത് കാണുന്നത്, നല്ലാവുമായാലും നല്ല. ഇനി കുറച്ച് കഴിഞ്ഞാൽ പൊടിക്കാറ്റൊക്കെ തുടങ്ങും. ഇപ്പൊ പൊടിയൊന്നും ആയിട്ടില്ല. ഇപ്പൊ ചൂടിപ്പോ 42ആണ് ഇപ്പൊ ഇവിടെ കാണിക്കണത്. ഇനി അങ്ങോട്ട് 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 കൂടി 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 റിയാദിക്കാണ് പോകുന്നത്. 53, 54, 52 വരും. ജിദ്ദനെ സംബന്ധിച്ച് കുറച്ച് ചൂട് കമ്മിയുണ്ട്. ഒരു 38, 40, ചില ടൈമിൽ 42, 43 ഉണ്ടാവും. എന്നാലും 42-ന്റെ മേലക്കൊന്നും വല്ലാതെ പോകുന്ന കാണില്ല. റിയാദിൽ അങ്ങനെയല്ല, റിയാദിൽ പെരും ചൂടാണ്. 50-ന്റെ മുകളിൽ നോക്കിയാൽ മതി റിയാദ് ദമാമ്. ട്രെയിലറുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. വല്ലപ്പോഴും ഒരു കാർ ഇതിലെ പോയാൽ പോയി. എന്നാ എല്ലാ സംഗതിക്കും ഇവിടെ ട്രെയിലർ വേണം. എല്ലാ ഉപ്പ് മുതൽ കർപ്പൂരം വരെ ട്രെയിലറിലാണ് വരുന്നതും പോണതും. എന്നാ ട്രെയിലറുകാർക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല, ഓവർടേക്ക് ചെയ്യാൻ പാടില്ല, അങ്ങനെ ഒരു പ്രശ്നം. വല്യന്റാക്ക് തെരഞ്ഞു പിടിച്ച് ആട്ടി പിടിച്ച് മുക്കാലഫ കൊടുക്കുകയാണ്. അതേമാതിരി തന്നെ DN ഒക്കെ ചെറിയ വണ്ടിയിൽ പെട്ടതാണ്. പക്ഷെ DN ഒക്കെ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. അങ്ങനെ ഇങ്ങനെ എന്തെല്ലാം നിയമങ്ങൾ. കിട്ടുന്ന പൈസ മുഴുവൻ ഇവിടെ പ്രവാസികൾ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഇതിനൊക്കെ ഒരു കാര്യമായത് എന്താ പറയാ, എന്നാ ഇതിനൊക്കെ ഒരു അറുതി വരുമാവോ. അപ്പോൾ അവിടെ മൊബൈൽ ക്യാമറയുണ്ട്. ഇനിയിപ്പോ റോഡൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വലിയ സ്പീഡൊന്നും ഒരു വണ്ടി അങ്ങനെ വല്ലാതെ പോകുന്നില്ല, പോകാൻ കഴിയില്ല. അതേമാതിരി ഇങ്ങനെ മാല മാല മാലായിട്ട് വരിക കേട്ടോ. ഇപ്പൊ ഇങ്ങനെ വരി വരിയായിട്ട് വരിക. മുന്നത്തും ലേശം സ്ലോ ആയാല് ഈ പാകിസ്ഥാനികളാണ് കൂടുതലുണ്ടാകുക. ഈ വലിയ വണ്ടിയിൽ ഏകദേശം 80% പാകിസ്ഥാനികളാണ്. ഓല് ഈ ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ടാണ് കാലൊക്കെ കയറ്റി വെച്ചിട്ട് അങ്ങനെ ഫോൺ ചെയ്യും. ബാക്കില് വണ്ടി ഉണ്ടോന്നോ മുന്നിൽ വണ്ടി ഉണ്ടോന്നോ ഓല് പോണെന്നോ ഓലൊരു ഇങ്ങനെ കുറുകി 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 ആക്കും പോലെ പോകുന്നിട്ട് അതിലിങ്ങനെ നമ്മൾ പുതിയാപ്പിളുടെ പിന്നാലെ വരിയിട്ട് പോണ മാതിരി പോവാ.
എന്തോ ഒരു കഷ്ടാരോ. പാകിസ്ഥാനിയാള് ബാക്കിൽ വണ്ടിയില്ല, ഒന്നും ശ്രദ്ധിക്കൂല. ഓലങ്ങനെ ഓൽക്ക് വേണ്ട പോലായിട്ട് വർത്താനം പറഞ്ഞ് പോവാ, കാലൊക്കെ കയറ്റി വെച്ച് ഇങ്ങനെ. അപ്പൊ അതൊക്കെയാണ് കാരണം. ഇതുണ്ടോ, അപ്പൊ ആ വണ്ടി കാരണമാണ് ഇപ്പൊ വരി വരിയായിട്ട് വരുന്നത്. അപ്പൊ നമ്മളെ വീഡിയോ ഇപ്പൊ ഈ മരുഭൂമി മാത്രം കാണിക്കണോണ്ടാണ് ഇപ്പൊ ഞാൻ വല്ലാതെ വീഡിയോ വിടാത്തത്. നിങ്ങൾ എങ്ങോട്ട് നോക്കിയാലും കടൽക്ക് നോക്കിയ മാതിരിയാണ്. അപ്പൊ എന്തൊക്കെ എല്ലാവർക്കും സുഖല്ലേ? എന്താ ഇവിടെ അങ്ങനെ പോണ്, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. ഒക്കെയാണ് അറബ് രാഷ്ട്രങ്ങൾ ഒക്കെ സ്തംഭിക്കാൻ പോവാണ്. ഈ കപ്പലുകൾ വരൂല, വിമാനങ്ങൾ ഇറങ്ങൂല. നമുക്ക് കപ്പൽ വന്നാലേ ഞങ്ങൾക്ക് പണിയുള്ളൂ. കപ്പൽ എത്ര വരുന്നോ അതിനനുസരിച്ചാണ് ഇവിടെ ഞങ്ങൾക്ക് ഓട്ടം. കപ്പൽ കമ്മിയായാൽ ഞങ്ങൾക്ക് ഇങ്ങനെ റൂമിൽ കിടന്നുറങ്ങാം. വണ്ടിയാണ് മറിഞ്ഞിടക്കണം. അപ്പൊ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ റിയാദക്ക് പോയപ്പോ ഒരു ടയർ പൊട്ടി. അതിന്റെ മുന്നത്തെ പ്രാവശ്യം പോയപ്പോ ഒരു ടയർ പഞ്ചറായി. ഇപ്പൊ 4 ദിവസം മുന്നേ യാമ്പോല് പോയി വരുമ്പോ ഒരു ടയർ പൊട്ടി. എന്താ ചെയ്യാ, ഇവിടെ ആണെങ്കിൽ ഈ സിംഗിൾ ടയറാണ്, ബലൂണ് സിസ്റ്റവും സിംഗിൾ ടയറും. ടയറാണ് പൊട്ടി ഒരു കിലോമീറ്റർ ഓടുമ്പോത്തിന് കാണാൻ ടയർ ഇങ്ങോട്ട് സൂര്യകാന്തി പൂവ് മാതിരിയാണ്. ഡബിൾ ടയർ അല്ലാത്തതുകൊണ്ടേ സിംഗിൾ ടയറാണ് ഇവിടെ, വലിയ ടയറാണ്. 385 75 അത്രയും അതിൻ്റെ ഇത് നമ്പർ ഉണ്ട്. 385 ബാക്കിലിടുന്ന ടയർ. ആ ടയറ് ഒരു കിലോമീറ്റർ പഞ്ചറായാലോ ആണി കയറിയാലോ പൊട്ടിയാലോ ഒരു കിലോമീറ്റർ 2 കിലോമീറ്റർ ഓടണ്ട, അപ്പത്തിന് കാണാൻ ടയർ ഇങ്ങോട്ട് നമ്മൾ ഈ നൂൽപുട്ടിൻ്റെ അച്ചക്ക് ഇതിട്ട് കാണ്ട് പിരിച്ചില്ല, അതേ മാതിരിയാണ്. ടയറ് വേറെ കമ്പി വേറെ ഒക്കെ അങ്ങനെ പീസ് പീസാവും. കാണാൻ നല്ല ചൊറുക്ക, പക്ഷെ ടയറ് ക്വാളിറ്റി ഇല്ല. നമ്മളെ നാട്ടിലൊക്കെ ഇപ്പൊ ഒരു പഞ്ചറായാലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി നിർത്താനും പിടിക്കാനും കുറച്ച് ഓടാനൊക്കെ പറ്റും. ഇവിടെ അതിനൊന്നും പറ്റൂല. ആദ്യം സൈഡ് ഗ്ലാസ് കൂടി ഇങ്ങനെ നോക്കുമ്പോൾ കാണാൻ ഒരു പൊടി ഇങ്ങനെ മാറും. അപ്പൊ തന്നെ കാണാൻ ടയറിന്റെ തൊപ്പിയാണ് പോണു, മേലത്തെ കട്ട അങ്ങോട്ട് ഊരിത്തെറിച്ചു. അപ്പൊ നമ്മൾ പറ്റുന്നത് സൈഡാക്കി നിർത്തി നോക്കുമ്പോൾ കാണാൻ ടയർ ഇങ്ങോട്ട് ഡിസ്കുമ്പോ ഒരു കണ്ട മാത്രമേ ഉണ്ടാവുള്ളൂ. എല്ലാ ടയറും അങ്ങനെ തന്നെ. അപ്പൊ അത് കാരണം കമ്പനിയിൽ ഈ 10-150 വണ്ടി ഡെയിലി ചെല്ലന്നെയാണ് ടയറ് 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 എന്ന് കണ്ട് ചൂടിൽ കൂടിയിട്ടേ കൈ പുതിയ ടയറ് ഇങ്ങനെ ഇടും, കുറച്ച് കഴിയും അത് പോവും.
പിന്നെ എന്താ വെച്ചാൽ കമ്പനിയിൽ ടയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒരു ഇല്ലാന്നോ എന്നൊരു വർത്താനമൊന്നുമില്ല. ആളുണ്ട് പോയി കുടുക്കിക്കോന്നേ പറയുള്ളൂ. അതാണ് പിന്നെ നല്ല സുഖം കമ്പനിയിൽ. അങ്ങനത്തെ ഒക്കെ ഒരു സുഖങ്ങളുണ്ട്. റഷീദ് ഭായിയാണ് നമ്മളെ മാനേജ്മെന്റ്. റഷീദ് ഭായി ടയർ പൊട്ടിക്കണ് കേട്ടോ, ആ ഓക്കെ വന്നിട്ട് പോയി മാറ്റിക്കോ. ഓഫീസിൽ ചെല്ലുക, ടയർ വേണം എന്ന് പറയാ, ഒരു പേപ്പർ വാങ്ങുക, പുതിയ ടയർ അവിടെ ഗോഡൗണിൽ ഇഷ്ടം പോലെ ഉണ്ടാവും, അതിനെടുക്കുക, കൊണ്ടുപോയി കൊടുക്കുക, പോവുക. നമ്മൾ ആദ്യം പണിയെടുത്ത കമ്പനിയിൽ ടയർ പൊട്ടിയാൽ പിന്നെ നൂറ് നൂറ് ചോദ്യങ്ങളാണ്. എങ്ങനെ പൊട്ടി, എപ്പ പൊട്ടി, ആര് പൊട്ടി, എവിടെ പൊട്ടി. മാഷാ അല്ലാ, അതിനൊക്കെ ഈ കമ്പനി കേട്ടോ. വണ്ടിക്ക് ഇനി എന്ത് കംപ്ലൈന്റ് വന്നാലും റഷീദ് ഭായിനോടൊരു മെസ്സേജ് വിട്ടാൽ റഷീദ് പറയും ഓക്കെ പോയി ശരിയാക്കിക്കോ. റഷീദ് ഭായിനോട് ടയർ പൊട്ടിക്കണെന്ന് പറഞ്ഞാൽ റഷീദ് ഭായി പറയും ആ ഓക്കെ പോയി മാറ്റിക്കോ. അതിന് പറ്റിയ രണ്ട് മുതലാളിമാരാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്, അയ്യൂബ് ഭായും റഷീദ് ഭായും. അതാണ് പിന്നെ ഈ കമ്പനിയിൽ ആകെയുള്ളൊരു സമാധാനം. മാഷാ അല്ലാ, എന്നിങ്ങനെ നിലനിൽക്കട്ടെ. കപ്പൽ വന്നാലേ ഇപ്പൊ നമുക്ക് നിക്കക്കളിയില്ലാത്ത പണി ഉണ്ടാവുള്ളൂ. കപ്പല് വരുന്നില്ല, കപ്പല് വരണം. കപ്പലുകളൊക്കെ എന്താണ് ചാവേറുകൾ തകർക്കുക അത്രേ. എന്താ യൂത്തിയാളോ ഏത്തിയാളോ എന്താ പോലെ പിടിച്ചെടുക്കുകയാണെന്ന് പറഞ്ഞാൽ ഒക്കെ ദമാമുക്കാണ് പോണത്. ജിദ്ദക്ക് വരേണ്ട കപ്പലുകളൊക്കെ വൈക്കന്ന് ദമാമുക്ക് പോവാണ്. അങ്ങനെ ഞങ്ങളെ ജിദ്ദക്കാരിവിടെ റൂമിൽ ഏസിട്ട് കടന്നുറങ്ങി കുത്തിരിക്കുകയാണ്. അങ്ങനെ ഞാൻ ഈ വീഡിയോ ചെറിയൊരു വീഡിയോ ആക്കി ഒതുക്കിയിട്ടുണ്ട്. എന്താന്ന് ചോദിച്ചാൽ നമുക്കിപ്പോ തന്നെ കാണിക്കാനുള്ളത് ഇതിപ്പോ എത്ര നേരം ഇപ്പൊ നിങ്ങൾ കാണുമെന്ന് എനിക്കറിയില്ല. ഇതിപ്പോ കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കമന്റ് ചെയ്യും, വേണമെങ്കിൽ ചെയ്യും വീഡിയോ, ഇല്ലെങ്കിൽ ഇങ്ങനെ കമ്മിയാക്കാം. അപ്പൊ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. ഇൻഷാ അള്ളാ ചൂട് വീണ്ടും കൂടി പോയിന്റ് കൂടി കൂടി വരുന്നുണ്ട്. ഇപ്പൊ 43 നേരത്തെ 42 ആയിരുന്നു. ഇനി അങ്ങോട്ട് അങ്ങോട്ട് പോണോടത്തോളം കൂടി കൂടി വരും. ഞങ്ങൾ കടൽക്ക് നോക്കിയ മാതിരിയാണ്. ബേക്കിലുണ്ടൊരു വരി വരിയായിട്ട് വരുന്നുണ്ട് ബേക്കില്, മുന്നിലും അതുപോലെയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ ഇപ്പോഴത്തെ അവസ്ഥ. ചൂടാണ്, വീഡിയോസ് കമ്മിയാണ്. വീഡിയോസ് നമുക്ക് എന്തറിയില്ല, ഇപ്പൊ ചെയ്യാനൊരു താല്പര്യക്കുറവ്. എല്ലാ വീഡിയോയിലും തന്നെ ആയിട്ട് ഒരേ വീഡിയോ മാതിരി ഇങ്ങനെ തോന്നും. അപ്പൊ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യും, കാണാനുള്ളവരൊക്കെ ഒന്ന് കണ്ട് ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യും.
പിന്നെ വേറെന്താ, വീഡിയോ ചെയ്യാൻ ഇൻട്രസ്റ്റ് നമുക്ക് നാട്ടിൽ തന്നെയാണ്. പിന്നെ ഇവിടെ ഒന്നാമത് ഇവിടെ ഫോണ് കയ്യിൽ പിടിക്കാൻ പറ്റില്ല. ഇപ്പോൾ അവിടെ കാണുന്ന മൊബൈൽ ക്യാമറയാണ് ഇപ്പോൾ അവിടെ കാണുന്നത്. ഇനിയിപ്പോൾ ഫോണ് കയ്യിലുണ്ടെങ്കിൽ പ്രശ്നമാണ്. അപ്പോൾ ഞാൻ വീഡിയോ ഒന്ന് അവിടെ അവസാനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങളൊന്ന് അറിയിക്കും. നമുക്ക് ഈ മരുഭൂമി വീഡിയോ ചെയ്യണോ ചെയ്യണ്ടയോ എന്താ എങ്ങനെയെന്നൊക്കെ ഒന്ന് അറിയിക്കും. അപ്പോൾ വീഡിയോ എല്ലാവരും കാണണം കേട്ടോ, സബ്സ്ക്രൈബൊക്കെ ചെയ്യും. ഇൻഷാ അല്ലാ. നാട്ടിൽ നല്ല മഴയാണ്. അവിടെ ജനങ്ങൾ വെള്ളം കൊണ്ട് ഇടങ്ങേറാകുന്നു. ഇവിടെ ജനങ്ങൾ ഇതാ പിന്നെ ചൂട് കൊണ്ട് ഇടങ്ങേറാകുന്നു. ഇപ്പോൾ AC ഒക്കെ പൊട്ടിത്തെറിക്കുന്ന ടൈമായി. ഇങ്ങനെ ഓരോന്ന് അവിടെ പൊട്ടിത്തെറിച്ചു ഇവിടെ പൊട്ടിത്തെറിച്ചു. ഞങ്ങളെ കമ്പനിയിലിപ്പോൾ 4 ദിവസം മുന്നേ ഒരു AC പൊട്ടിത്തെറിച്ച്. ഇനി ചൂടായില്ലേ, ഇനി AC ഒക്കെ ആവശ്യമില്ലാതെ ഇട്ടച്ച് പോകണ്ട. AC ഒക്കെ ഓഫായിക്കൊണ്ട് കമ്പ്രസറൊക്കെ അടിച്ച് പോവും. ഗ്യാസാണ് AC-ന്റെ ഉള്ളിൽ, പൊട്ടിത്തെറിക്കും, തീ പിടിക്കും. ഞങ്ങളെ കമ്പനിയിലിപ്പോൾ ഞങ്ങൾ മെക്കാനിക്കാർ താമസിക്കുന്ന ഒരു റൂമുണ്ട്. അതിൽ AC പൊട്ടിത്തെറിച്ച് അതിൽ അപ്പം ആരും ഉണ്ടായില്ല, അതുകൊണ്ട് കഴിച്ചിലായി. റൂമൊക്കെ തീ പിടിച്ച് ഞങ്ങളൊക്കെ പാടെ കയറി വേഗം തീ കെടുത്തി. അപ്പം ഇനി ചൂടാണ്. പ്രവാസികൾ AC-യും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ആവശ്യമില്ലാതെ ഇട്ടച്ച് പോകരുത്. ആവശ്യത്തിൽ കൂടുതൽ AC ഉപയോഗിക്കരുത്. ചൂടും ഗ്യാസും ഒന്നിച്ചാവൂല. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ വണ്ടി ഓടിക്കുന്നവർ ടയറും കാര്യങ്ങളൊക്കെ ഒന്ന് ചൂടാക്കിയിട്ടൊക്കെ പോവാ. ഏത് നിമിഷം എന്തു സംഭവിക്കും. സംഭവിച്ചു കഴിഞ്ഞാൽ വേറെ ആരും മരുഭൂമിയിൽ വരാണ്ടാവില്ല, നമ്മൾ തന്നെ ഇടങ്ങേറാകണം. അപ്പൊ സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. അങ്ങനെ നമ്മളെ വീഡിയോ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ കഴിയാൻ പോവായി. ഓക്കെ, അപ്പൊ എല്ലാവരും വീഡിയോ കാണി.